സ്വാഗതം ഞങ്ങൾ കൊടുത്ത രണ്ടായിരത്തി എഴുപത്തി അഞ്ചിലെ പ്രൈസുകളിൽ ഏതെങ്കിലും നാൽപ്പത്തൊമ്പത് എൺപത്തി ആറ് എൺപത്തിനാല് തൊണ്ണൂറ്റാറായി അയ്യായിരം മൂന്ന് പൂജ്യം ആറ് മുപ്പത് അറുപത് പൂജ്യം മൂന്നായി അയ്യായിരം മൂന്ന് പന്ത്രണ്ട് മുപ്പത് മുപ്പത്തി ഒന്ന് പൂജ്യം രണ്ടായി ആയിരം മൂന്ന് അമ്പത്തെട്ട് ഇരുപത്തി ഒമ്പത് അമ്പത്തി ആറ് ഇരുപത്തെട്ടായി ആയിരം ഒന്ന് ഇരുപത്തി അഞ്ച് എൺപത്തി ആറായി അഞ്ഞൂറ് ഒന്ന് നാൽപ്പത്തഞ്ച് പൂജ്യമൊന്ന് അമ്പത്തിനാല് പൂജ്യമൊന്നായി അഞ്ഞൂറ് ഒന്ന് പതിനേഴ് നാപ്പത്തി അഞ്ച് നാൽപ്പത്തഞ്ച് പതിനേഴായി അഞ്ഞൂറ് ഒന്ന് തൊണ്ണൂറ്റഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തി ആറ് അറുപത്തഞ്ചായി അഞ്ഞൂറ് ഒന്ന്

നാല് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നിർമ്മൽ പാർട്ട് ടൂലെ ചാൻസ് ഓർമ്മയിൽ നോക്കാം ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ നമ്പറുകൾ മാത്രമാണ് മാത്രം എടുക്കുക പാർട്ട് ടൂലെ ചാൻസ് നോക്കാം മുപ്പത്തെട്ട് അമ്പത്തൊന്ന് പതിനാറ് ഇരുപത്തെട്ട് പൂജ്യം രണ്ട് പത്തൊമ്പത് പത്തൊമ്പത് എൺപത് ഇരുപത്തഞ്ച് എഴുപത്തൊമ്പത് അടുത്ത നമ്പർ നോക്കാം പതിനേഴ് പത്തൊമ്പത് അയിപ്പത്തിരണ്ട് അറുപത്തൊന്ന് തൊണ്ണൂറ്റിനാല് മുപ്പത്തെട്ട് പതിനൊന്ന് തൊണ്ണൂറ് നാൽപ്പത്തിരണ്ട് മുപ്പത് എന്നീ ചാറ്റ് സംബന്ധികളാണ് നിർമ്മൽ പാട്ട് ടൂലെ ചാൻസ് സംബന്ധികളായി ഇവിടെ കൊടുക്കുന്നത് ഇനി മറ്റൊരു ചാൻസ് സമ്പളുമായി വിടാന ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക